നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും നരേന്ദ്രമോദിക്ക് ഇത്ര വിഷമമുണ്ടാകില്ല. പക്ഷേ സ്വന്തം പാർട്ടി അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ BJP നേതൃത്വം മാറ്റുകയും ചെയ്താൽ അതിൽ പരം നാണക്കേടില്ല. അതുകൊണ്ട് തന്നെ മോദി ഓരോ കരുക്കളും ശ്രദ്ധയോടുകൂടിയാണ് നീക്കുന്നത്. അതേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൻ്റെ എതിരാളിയായി കാണുന്നത് അമിത്ഷായെ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ വെറുതെ പറഞ്ഞതല്ല. ജയിലിലേക്ക് അരവിന്ദ് കെജ്രിവാൾ പോകും മുമ്പേ ഒരു അപാര ബോംബ് പൊട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പൊളിറ്റിക്കൽ ട്വിസ്റ്റ്. അതായത് അമിത്ഷായ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കാൻ വേണ്ടിയാണ് BJP ഇത്രയധികം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അദ്ദേഹം തീർച്ചയായും നരേന്ദ്രമോദിയെ മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ മോദി അനുകൂലികൾ എല്ലാം തന്നെ പറയുന്നത് അമിത്ഷായ്ക്ക് BJPയുടെ അധ്യക്ഷ സ്ഥാനം കൊടുത്ത് ക്യാബിനറ്റിൽ നിന്നും മാറ്റണം എന്ന നീക്കമാണ്. അമിത്ഷാ ആണെങ്കിലോ അതിനൊട്ടും തയ്യാറാവുകയും ഇല്ല. നമുക്കറിയാം, നിലവിൽ അമിത്ഷാ ഹോൾഡ് ചെയ്യുന്ന പോർട്ട്ഫോളിയോസ് എന്ന് പറയുന്നത് ഒന്ന് ആഭ്യന്തരവും മറ്റൊന്ന് സഹകരണ വകുപ്പുമാണ്. അമിത്ഷാ മന്ത്രിയായിരിക്കെ, കേന്ദ്രമന്ത്രിയായിരിക്കെ തന്നെയാണ് കേന്ദ്രത്തിൽ സഹകരണ വകുപ്പ് തുടങ്ങിയത് തന്നെ. എന്നാൽ ആഭ്യന്തര വകുപ്പ് വിട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മാറ്റവും വേണ്ട എന്ന രീതിയിലേക്കാണ് നിലവിൽ വകുപ്പുകൾ എടുത്തു പറയുമ്പോൾ അമിത്ഷായ്ക്ക് ആഭ്യന്തരം ഒഴിച്ച് മറ്റ് ഏത് വകുപ്പ് വേണമെങ്കിലും കൊടുക്കാമെന്ന രീതിയിലേക്ക് വരെ BJP ചർച്ച നടത്തുന്നുണ്ടെങ്കിലും അമിത്ഷായ്ക്ക് അതിലൊന്നും തന്നെ താല്പര്യമില്ല. അതുമാത്രമല്ല, തന്നെ ഉപപ്രധാനമന്ത്രിയാക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു എന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ കൃത്യമായി പറയുന്നത്. നമുക്കറിയാം, വാജ്പേയി 1999 പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ LK അദ്വാനിയായിരുന്നു ഉപപ്രധാനമന്ത്രിയായി സ്ഥാനാരോഹിതനായത്. LK അദ്വാനിക്ക് ഉപപ്രധാനമന്ത്രി സ്ഥാനം BJP നൽകിയതായിരുന്നു. കൃത്യമായും ഇവിടെയും അമിത്ഷാ ആഗ്രഹിക്കുന്നത് അത്തരത്തിലേക്കുള്ള നീക്കമാണ്. ഒരു സ്ഥാനക്കയറ്റം, ആഭ്യന്തര വകുപ്പല്ല രണ്ടാം സ്ഥാനം എന്ന രീതിയിലേക്ക് വരണമെങ്കിൽ രാജ്നാഥ് സിംഗിനേക്കാളും ഒരു പിടി മേളിലേക്ക് കയറേണ്ടതുണ്ട്. നിലവിൽ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗാണ് രണ്ടാമൻ എന്ന രീതിയിൽ തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. എന്നാൽ അമിത്ഷാ ആഗ്രഹിക്കുന്നത് ഉപപ്രധാനമന്ത്രി പദമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരം തന്നിലേക്ക് വരണം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്ന രീതിയിലാണ് അമിത്ഷാ നീങ്ങുന്നത്. എന്നാൽ RSS ചില നിലപാടുകൾ കാർക്കശ്യത്തോടുകൂടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും BJPക്കുള്ളിൽ അടുത്ത വെടി പൊട്ടും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. RSSനെ ധിക്കരിച്ച JP നദ്ദയെ എന്തായാലും തൽസ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അമിത്ഷായ്ക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകണമോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ പോലും RSSന് ചില അഭിപ്രായ വ്യത്യാസം ഒക്കെ ഉണ്ട്. നിലവിൽ യോഗി ആദിത്യനാഥ് UP-യിൽ നിന്നും മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനം, അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലേക്ക്, അതായത് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം, ഇത്തരത്തിലേക്കൊക്കെ രാഷ്ട്രീയപരമായി നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നു എന്ന് തന്നെയാണ് വാർത്താവൃത്തങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. ഒരുപക്ഷെ കെജ്രിവാൾ പറഞ്ഞ രാഷ്ട്രീയ നീക്കം ഇതുതന്നെയായിരിക്കുമോ എന്ന വലിയ ചോദ്യമുണ്ട്.